എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 7-ലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വൽ കോടിലസൽ കിരീടകടകാദ്യാകൽപദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ചായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി തത്തേ വിഭോ ഭാതു മേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തത്രൈവം, തത്ര ഏവം ഇപ്രകാരം, പ്രതിദർശിതേ പ്രദർശിപ്പിക്കപ്പെട്ട ആ വൈകുണ്ഠലോകത്തിൽ, നിജപദേ തൻ്റെ സ്ഥാനത്ത്, രത്നാസനാധ്യാസിതം രത്നസിംഹാസനത്തിലിരുന്നരുളുന്നതും, ഭാസ്വൽ കോടിലസൽ ഉജ്ജ്വലിക്കുന്ന കോടി സൂര്യന്മാരെ പോലെയുള്ള, കിരീടകടകാദ്യാകൽപ കിരീടം കടകം മുതലായ ആഭരണങ്ങളണിഞ്ഞ്, ദീപ്രാകൃതി പ്രകാശപൂർണമായതും അതായത് മിന്നിത്തിളങ്ങുന്നതും, ശ്രീവത്സാങ്കിത ശ്രീവത്സം അങ്കിതമായിട്ടുള്ളതും അതായത് ശ്രീവത്സം എന്ന ചിഹ്നമുള്ളതും എന്നർത്ഥം. ആത്ത കൗസ്തുഭമണിച്ചായാരുണം കൗസ്തുഭരത്നപ്രഭയാൽ തുടുത്തതും കൗസ്തുഭരത്നത്തിൻ്റെ ആ കാന്തി കൊണ്ട് അരുണവർണം പൂണ്ടതും എന്നർത്ഥം. വിശ്വേഷാം കാരണം എല്ലാ വിശ്വത്തിൻ്റെയും മൂലകാരണവുമായ തവ രൂപം അങ്ങയുടെ രൂപത്തെ വിധി ഐക്ഷത ബ്രഹ്മാവ് കണ്ടു. തത്തേ വിഭോ ഭാതുമേ ഹേ വിഭോ തേ തത് മേ ഭാതു സർവവ്യാപിയായ ഗുരുവായൂരപ്പ ആ രൂപം എനിക്ക് തെളിഞ്ഞു തോന്നേണമേ, അതായത് ആ രൂപം എന്നിലും പ്രകാശിപ്പിക്കണമേ എന്നാണ് അർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇപ്രകാരം പ്രദർശിപ്പിക്കപ്പെട്ട വൈകുണ്ഠലോകത്തിൽ രത്നസിംഹാസനത്തിലിരിക്കുന്നതും ഉജ്ജ്വലിക്കുന്ന കോടി സൂര്യന്മാരെ പോലെയുള്ള കിരീടം, കടകം മുതലായ ആഭരണങ്ങളണിഞ്ഞ് പ്രകാശപൂർണമായതും ശ്രീവത്സം അങ്കിതമായിട്ടുള്ളതും കൗസ്തുഭരത്നകാന്തിയാൽ അരുണവർണം പൂണ്ടതും എല്ലാ വിശ്വത്തിൻ്റെയും മൂലകാരണവുമായ അങ്ങയുടെ രൂപത്തെ ബ്രഹ്മാവ് പ്രത്യക്ഷ രൂപത്തിൽ ദർശിച്ചു. ഹേ ഭഗവാനെ, ആ രൂപം എന്നിലും പ്രകാശിപ്പിക്കണമേ. ഇവിടെ ഹേ വിഭോ എന്ന് വിളിക്കുന്നുണ്ട്. അതായത് സർവവ്യാപിയായ ഗുരുവായൂരപ്പ. ഇവിടെ ബ്രഹ്മാവ് ശരിക്ക് സത്യലോകത്താ. ഈ സത്യലോകത്തിരിക്കുന്ന ബ്രഹ്മാവിന് എല്ലാ ലോകങ്ങളുടെയും അപ്പുറത്തുള്ള വൈകുണ്ഠ ലോകവും അവിടത്തെ വൈകുണ്ഠ രൂപവും ഭഗവാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ സർവപ്രപഞ്ചത്തിലും നിറഞ്ഞരുളുന്ന ഹേ ഭഗവാനെ, ഈ ഗുരുവായൂരിലിരുന്ന് ഭജിക്കുന്ന എനിക്കും ആ രൂപം കാണിച്ചു തന്നൂടെ? അതിന് എന്താ ഇത്ര പ്രയാസം എന്നാണ് ചോദിക്കുന്നത്. ബ്രഹ്മമാണ് ഈ സർവപ്രപഞ്ചത്തിൻ്റെയും കാരണമെന്ന് ഉപനിഷത്തുക്കളും വേദങ്ങളും പുരാണങ്ങളും എല്ലാം പറയുന്നുണ്ട്. ഇവിടെ ഈ വൈകുണ്ഠരൂപ വർണ്ണന നടത്തുമ്പോൾ ബ്രഹ്മത്തിൻ്റെ ശുദ്ധസത്വമായ രൂപമാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടാവാനും നിലനിൽക്കാനും അവസാനിക്കാനും എല്ലാം കാരണം ഭഗവാനാണ്. അതുകൊണ്ടാണ് ഇവിടെ കാരണം വിശ്വേഷാം എന്ന് പറയുന്നത്. അതായത് ഭക്തന്മാർക്കെല്ലാം പൂർണ്ണമായ സമർപ്പണം ഉണ്ടെങ്കിൽ വൈകുണ്ഠ ലോകം ദർശിക്കാം, അതിന് സാധിക്കും എന്ന് ഉറപ്പിച്ചു പറയാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.